Welcome to RK's Stories.
Love in Goa, an IT love story ഭാഗം 8. രചനയും അവതരണവും Raghudas Kattungal. പിറ്റേ ദിവസം കാലത്ത് നെക്കോളർ മാറ്റി നോക്കിയപ്പോ കഴുത്തിന് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് ഞാനതങ്ങ് ഊരിമാറ്റി. ഓഫീസിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരുന്ന സമയത്താണ് കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത് കേട്ടത്. പാന്റ് വലിച്ചു കയറ്റുകയായിരുന്നതിനാൽ അവന്മാരാരെങ്കിലും പോയി തുറന്നുകൊള്ളുമെന്ന് വിചാരിച്ച് ഞാൻ അനങ്ങിയില്ല. കുറച്ചു സമയം കഴിഞ്ഞ് വീണ്ടും കോളിംഗ് ബെൽ മുഴങ്ങുന്ന ശബ്ദം. ശ്ശെ, ഇവന്മാരിത് എവിടെ പോയി കിടക്കുക? അവന്മാരെ പ്രാഗിക്കൊണ്ട് വാതിൽ തുറക്കാൻ വേണ്ടി പുറത്തേക്ക് നടന്നു. ഹാളിലെത്തിയപ്പോൾ അവരുടെ മുറികൾ അടഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. ഇനി എഴുന്നേറ്റിട്ടില്ലാവോ? വീണ്ടും കോളിംഗ് ബെൽ. ആരോടോ വാശി തീർക്കും പോലെ ഇത്തവണ അത് നിർത്താതെ അടിക്കാൻ തുടങ്ങി. ഓ, ഏത് കഴിവേറിയാണിത് കാലത്തെ കോളിംഗ് ബെൽ തല്ലി പൊളിക്കുന്നേ. പാണ്ടാരം. കമ്മിങ് കമ്മിങ്, പ്ലീസ് വെയിറ്റ് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് വാതിൽ തുറന്നപ്പോ തൊട്ടു മുന്നിൽ ഗംഗ. അലസമായി മാടിക്കെട്ടിയ മുടിയുടെ ഏറെ ഭാഗവും മുഖത്തേക്ക് വീണ് കിടക്കുന്നു. ലൂസായ ഒരു വൈറ്റ് നൈറ്റ് ഡ്രസ്സും ഇട്ട് ഒരു കൈ എളിയിൽ കുത്തി വലത് കൈ കൊണ്ട് ബെല്ലിൽ അമർത്തി പിടിച്ച് നിൽക്കുകയാണ് അവൾ. വാതിൽ തുറന്നു തന്ന എന്നെ കണ്ട് അവൾ കോളിംഗ് ബെല്ലിൽ നിന്നും കൈയെടുത്തു. ഡാ, നീ ആരാ എന്റെ? മുഖത്തേക്ക് വീണ മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഏ? ഞാൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. വേറെ ആരുമില്ല. അപ്പോ എന്നെ തന്നെ. ഇവളുടെ കെട്ട് വിട്ടില്ലേ? ഡാ, നിന്നോടാ ചോദിച്ചേ, നീ ആരാണെന്ന്. ആലോചിച്ചു നിന്ന എന്നോട് അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ ആരുഷ്, കണ്ടിട്ട് മനസ്സിലായില്ലേ? അല്ലാതെ നീ എന്റെ അച്ഛനൊന്നുമല്ലല്ലോ. ഏയ്, അതെന്തായാലും ആകാൻ വഴിയില്ല. നമ്മള് ഏകദേശം ഒരേ പ്രായമല്ലേ. അപ്പോഴേക്കും അവളുടെ അലർച്ച കേട്ട് തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ളവരൊക്കെ പതുക്കെ വാതിൽ തുറന്ന് ആമ തല ഇടും പോലെ പുറത്തേക്ക് എത്തി നോക്കുന്നുണ്ട്. നിന്നോട് ആരാടാ പറഞ്ഞത് ഇന്നലെ അവിടെ വന്ന് എന്നെ പൊക്കിക്കൊണ്ടുവരാനായിട്ട്? ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കണ്ട. ഇന്നലെ ആ നിമിഷം ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടാ ഞാൻ വന്നത്. അവന്റെ ഒരു നിമിഷ. അവള് കടലിൽ ചാടാൻ പറഞ്ഞ നീ ചാടുവോ? ഞാനേ എനിക്കിഷ്ടമുള്ളിടത്ത് പോകും, തോന്നുന്നത് പോലെയൊക്കെ ചെയ്യും. മേലാലി. എന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ തുടർന്നു. എന്റെ കാര്യത്തിലെങ്ങനെ ഇടപെട്ട നീ വിവരം അറിയും കേട്ടോടാ പിണ്ണാക്ക് മോറ. അപ്പോഴേക്കും നിമിഷ കോറിഡോറിലൂടെ ഓടി വന്ന് അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഗംഗെ, നീ എന്തായി കാണിക്കുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടാവൻ വന്നതെന്ന്. പിന്നെ ഇപ്പൊ എന്തിനാ ഈഷോ? കണ്ടില്ലേ, അപ്പുറത്ത് നിന്നൊക്കെ ആളുകൾ നോക്കുന്നുണ്ട്. മതി, ഇങ്ങോട്ട് വാ. അവളെ പിടിച്ചു വലിക്കുന്നതിനിടയിൽ നിമിഷ പറഞ്ഞു. വിടടി എന്നെ. അവള് സഹായത്തിന് ആളന്വേഷിച്ചു പോയിരിക്കുന്നു, അതും ഇവനെ. അതും കൂടി കേട്ടതോടെ എനിക്കങ്ങ് പൊളിഞ്ഞു കയറി. ഡേ, മര്യാദയ്ക്ക് ഇവളെ ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോയിക്കോ, ഇല്ല എന്റെ തനിക്കോണം നീയൊക്കെ കാണും. കൈ കെട്ടി വാതിലിൽ ചാരി നിന്നുകൊണ്ട് ഞാൻ നിമിഷയോട് പറഞ്ഞു. പിന്നെ നീ കുറെ ഉണ്ടാക്കും. വിടടി, എങ്കിലും കാണട്ടെ അവൻ എന്നാ ചെയ്യുമെന്ന്.
വല്ല റീഹാബിലേഷൻ സെന്ററിലൊക്കെ കൊണ്ടുചെന്ന് ആക്കേണ്ടവളൊക്കെ ഇങ്ങനെ അയച്ചുവിട്ടാ ഇതല്ല ഇതിലപ്പുറം നടക്കും. ഞാൻ പറഞ്ഞത് കേട്ട് നിമിഷയുടെ കൈ തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് കുതിച്ച അവൾ എന്റെ തൊട്ട് മുന്നിൽ വന്നു നിന്നു. അവൾ എന്തെങ്കിലും ചെയ്യുകയെന്നെ തടയാൻ തയ്യാറായി നിന്ന് എന്റെ മുന്നിൽ വന്നു നിന്നിട്ട് കൈ ചൂണ്ടി കിതച്ചും കൊണ്ട് എന്തോ പറയാൻ വന്ന അവളുടെ എരിയുന്ന കണ്ണുകളിൽ പെട്ടെന്നാണ് കണ്ണുനീര് നിറഞ്ഞത്. പൊട്ടി ഒഴുകാൻ തുടങ്ങിയ കണ്ണുകൾ എന്നിൽ നിന്നും ഒളിപ്പിക്കാനെന്നോണം മുഖം വെട്ടിത്തിരിച്ചിട്ട് അവൾ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. തന്റെ നേരെ നീട്ടിയ നിമിഷയുടെ കൈകൾ തട്ടി മാറ്റി അവൾ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറുന്നത് നോക്കി നിന്ന എന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം തോന്നി. ശ്ശേ, വേണ്ടിയിരുന്നില്ല. അവളെ പിന്തുടരുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കിയ നിമിഷയുടെ കണ്ണുകളിലും എന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു ഭാവം ഞാൻ കണ്ടു. സോറി. വാതിൽ ചാരി നിന്ന് എന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമാം അകലുമാത്മമനോഹരി നീ എന്റെ പ്രാണനിൽ അലിയൂ ദേവി. പുറകിൽ നിന്നും ആ പഴയ പാട്ട് കേട്ടപ്പോ തന്നെ മനസ്സിലായി നമ്മടെ മണവാളം തണ്ടിയെല്ലാം കേട്ടും കൊണ്ട് പുറകിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു എന്ന്. തിരിഞ്ഞു നോക്കി എന്നെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ചിട്ട് അവൻ തുടർന്നു. എന്തൊക്കെയായിരുന്നു ഇന്നലെ? കണ്ടുമുട്ടുന്നു, അടിവീഴുന്നു, രക്ഷിക്കുന്നു, പ്രേമിക്കുന്നു. എടാ, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലേ അതൊരു വട്ട് കേസാണെന്ന്. അവളുടെ തലയിൽ നിന്ന് എത്ര സ്ക്രൂ ഊരി പോയിട്ടുണ്ടെന്നുള്ളത് അവൾക്ക് പോലും അറിയത്തില്ല. നേരം വെളുത്ത് പോയ കിളികളൊക്കെ തിരികെ വന്ന് കഴിയുമ്പോ അവള് തെറി പറയാൻ നിന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതാ ഇന്നലെ കൂടുതൽ പിന്നെ വിസ്തരിക്കാതിരുന്നത്. എന്റെ പട്ടി പ്രേമിക്കും ഓ പന്നിയെ. അവളോടങ്ങനെ പറഞ്ഞതിൽ വിഷമം തോന്നിയെങ്കിലും മണവാളന്റെ കളിയേക്കല് കേട്ടപ്പോ പിടിവിട്ടുപോയ ഞാൻ പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. അല്ല, ആക്ച്വലി എന്താ പ്രശ്നം? പൊട്ടനാട്ടം കണ്ടതുപോലെ ഞങ്ങളുടെ പുറകിൽ വായും പൊളിച്ചു നിന്നിരുന്ന ഹോപ്പ് കാര്യം മനസ്സിലാകാതെ ചോദിച്ചു. അതായത് രമണ, ഇന്നലെ വണ്ടി കേടായെന്ന് പറഞ്ഞില്ലേ, അതൊന്നും ആയിരുന്നില്ല യഥാർത്ഥ കാര്യം. നമ്മുടെ ഈ ഹീറോ ഇപ്പൊ വന്ന ഹീറോയിനെ ഹെറോയിൻ അടിച്ച് കോൺതെറ്റി കിടന്നിടത്തു നിന്നും പൊക്കിക്കൊണ്ടുവരാൻ പോയതായിരുന്നു. അങ്ങനൊരു സംഭവം ഉണ്ടായോ? അടിപൊളി. യെസ്, അങ്ങനെയും ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. അതിനെ അവളുടെ വക നന്ദി പ്രകടനമാ കീചകവധം കഥകളിയായിട്ട് ഇപ്പൊ ഇവിടെ അരങ്ങേറിയത്. അപ്പോ ആ ചോറും കറികളും അവർക്കൂടി വേണ്ടി ഉണ്ടാക്കിയെന്തിനാ? ഇന്നലെ ഈ തണ്ടി പറഞ്ഞത് അവൾ വന്ന് പറഞ്ഞിട്ടാ ഉണ്ടാക്കിയതെന്നല്ലേ? ഓപ്പ അത്ഭുതത്തോടെ എന്നെയും അസിയെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. സോറി അളിയ, ഏതൊരു പോലീസുകാരനും ഒരു തെറ്റൊക്കെ പറ്റില്ലടാ. തല ചൊറിഞ്ഞ് ഇളിച്ചും കൊണ്ട് ഞാൻ മറുപടി കൊടുത്തു. ആ ഫസ്റ്റ് ഇനിയിപ്പൊ കെട്ടിപ്പൊതിഞ്ഞെടുത്ത ചോറെന്ത് ചെയ്യൂടാ ആരു? ആ അതെ, കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചാ മതി, രാത്രി നമുക്കത് കഞ്ഞിയായിട്ട് എടുക്കാടാ. അവന്മാരുടെ ഇടയിൽ നിന്ന് മുറിയിലേക്ക് മുങ്ങുന്നതിനിടയിൽ ഞാൻ വിളിച്ചു പറഞ്ഞു.
എടി, നീ എന്ത് പണിയാ കാണിച്ചേ? ദേഷ്യത്തോടെ ഒച്ചയെടുത്തുകൊണ്ട് ഗംഗയുടെ മുറിയിലേക്ക് കയറി ചെന്ന നിമിഷ കട്ടിലിൽ കമഴ്ന്നു കിടക്കുന്ന അവളെ കണ്ട് ഒരു നിമിഷം നിന്നു. അവളിൽ നിന്നും ഉയരുന്ന ചെറിയ ഏങ്ങലടികൾ കേട്ട് അത്ഭുതത്തോടെയാണ് നിമിഷ ഗംഗയുടെ അടുത്ത് കട്ടിലേക്ക് ചെന്നിരുന്നത്. എടി, എന്താ ഇത്? പുതിയ കലാപരിപാടി, ഒരു കരച്ചില്. കട്ടിലിൽ കമഴ്ന്നു കിടക്കുന്ന ഗംഗയെ കുലുക്കി വിളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അയ്യേ, എന്താടി ഇത്? ഉണ്ണിയാർച്ച കരയുന്നു. കട്ടിലിൽ കിടന്നുകൊണ്ട് തല ഉയർത്തി നോക്കിയ ഗംഗയുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരിക്കുന്നത് കണ്ട് നിമിഷ കളിയാക്കി. അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ, എന്നെ റീഹാബിലിറ്റേഷൻ സെന്ററിൽ കൊണ്ടുപോയി ഇടണമെന്ന്. കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ഇരു കൈകൾ കൊണ്ട് തുടച്ചിട്ട് അവൾ പരാതി പറഞ്ഞു. അതൊരു പുതിയ കാര്യമല്ലല്ലോ. അപ്പൊ എനിക്ക് ഭ്രാന്താണെന്നാണോ നീ പറയുന്നേ? അതല്ല ഞാൻ പറഞ്ഞത്. നിന്നെ ഇതിനു മുന്നേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു. അന്നൊന്നും ഇല്ലാത്തൊരു സെന്റിമെന്റ്സ് ഇപ്പൊ എന്തിന്? അത് ശരിയാന്നല്ലോ. ഞാനെന്തിനാ തെണ്ടി പറയുന്ന കേട്ട് കരയുന്നേ? പുറം കൈ കൊണ്ട് കണ്ണുകൾ ഒരിക്കൽ കൂടി തിരുമ്മി തുടച്ചിട്ട് അവൾ ചോദിച്ചു. നീ വന്നേ, അവനോടെ ഒന്നും കൂടി ചോദിച്ചിട്ട് വരാം. അഴിഞ്ഞുലഞ്ഞ മുടി മുകളിലേക്ക് മാടിക്കെട്ടി കട്ടിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഗംഗ പറഞ്ഞു. ആ, ഇതവൻ പറഞ്ഞതുപോലെ ഭ്രാന്ത് തന്നെ മോളെ. ഓടിപട്ടി, നിനക്കാ ഭ്രാന്ത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇന്നലെ ചെയ്തതുപോലെ മേലാലി ഇനി അവൻ എന്റെ കാര്യങ്ങൾ ഇടപെടുത്തിയേക്കരുത്, കേട്ടല്ലോ നീ? ഈ ഗംഗ നീ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങള്. ഇന്നലെ നിന്നെ അന്വേഷിച്ചിറങ്ങി ഞാൻ വഴിയിൽ വെച്ചാ അവരെ കണ്ടത്. എന്റെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് അവനാ ചോദിച്ചത് എന്താ പ്രശ്നമെന്ന്. ഉടനെ നീ എഴുന്നള്ളിച്ചായിരിക്കും. പിന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? കുറച്ച് നാളുകളായിട്ട് നീ ഇതൊന്നും ഉപയോഗിക്കാറില്ലല്ലോ. വേണമെന്ന് വിചാരിച്ചിട്ടല്ലടി, ഇന്നലെ ഞാൻ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. പഴയ ഗംഗയിലേക്കുള്ള തിരിച്ചുവരവിനിടയിൽ നീ വീണ്ടും തിരികെ നാശത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല. എവിടെയെന്നറിയാതെ നിന്നെ തേടി ഇറങ്ങിയ ആ സമയത്ത് അവിചാരിതമായി അവിടെ എത്തി അവൻ എന്നോട് ചോദിച്ചപ്പോ ആ സഹായം സ്വീകരിക്കാനാ എനിക്ക് തോന്നിയേ. നേരത്തെ പരിചയമുള്ള ഒരാളെ കണ്ട പോലെ ആശ്വാസമായിരുന്നു ആ സമയത്ത് അവനെ കണ്ടപ്പോ. ഒന്ന് മൂളിയിട്ട് ഗംഗ കട്ടിലേക്കിരുന്നു. എന്താ നീ ആലോചിക്കുന്നേ? അവളുടെ ഇരിപ്പ് കണ്ട് നിമിഷ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ റെഡിയാകും, ഓഫീസിൽ പോകണ്ടേ? വേണം. നീ വരുന്നില്ലേ? ഇല്ല, ഞാനിന്ന് ലീവ് എടുക്ക, ഒരു തലവേദന. എങ്ങനെ ഇല്ലാതിരിക്കും, എല്ലാം കൂടി വലിച്ചേറ്റിട്ടല്ലേ. ഓ മതി, ഇനി നീയായിട്ട് എന്റെ തലവേദന കൂട്ടണ്ട. ശരി ശരി, റെസ്റ്റ് എടുക്ക്. നിനക്ക് ഹോസ്പിറ്റലിൽ പോണോ? ഏയ് വേണ്ട, ഒന്ന് കിടന്നാ മതി. അതും പറഞ്ഞ് അവൾ വീണ്ടും കിടക്കയിലേക്ക് മറിഞ്ഞു. ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെ വിളിക്കണേ. ഗംഗയുടെ മുറിയുടെ ഡോർ ചാരി പുറത്തേക്ക് പോകുന്നതിനിടയിൽ നിമിഷ പറഞ്ഞു.
ഇവനെന്താ പറ്റിയേ? ഒരുമാതിരി കുരങ്ങ് ചത്ത കുറവനെ പോലെ ഇരിക്കുന്നേ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആരുഷിന്റെ ഇരിപ്പ് കണ്ട് അനഘ ഹോപ്പിനോട് ചോദിച്ചു. കുരവൻ? What is that? എന്റെ പൊന്നു തീയമോളെ, ഞാൻ സൗകര്യം പോലെ പറഞ്ഞു മനസ്സിലാക്കി തരാം. ഇപ്പൊ നീ അടങ്ങ്. ഓ മനവാല, അവൾ കെറിവിച്ചു. അല്ല, ഇവന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞില്ല. അനഘ വീണ്ടും ഹോപ്പിനെ തോണ്ടി. അതോ അവനെ ചെറിയൊരു പ്രേമം. ഏ, കാതലോ? യാർക്കിട്ടെ? ശിവയ്ക്ക് ചോറ് വാരിക്കൊടുക്കുന്നതിനിടെ സിതാര ചോദിച്ചു. ഇടയ്ക്ക് പതിവുള്ളതാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ വാരിക്കൊടുക്കല്. ആമാടി, കാതൽ, മൊഹബത്ത്, ലവ്, അസിയാണ് പറഞ്ഞത്. ആരോട്? അസിയെയും ഹോപ്പിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ശ്രേയ ചോദിച്ചു. ഓ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താ അസി അങ്ങനെ? ശ്രേയയ്ക്ക് ജിജ്ഞാസ അടക്കുവാൻ പറ്റുന്നില്ല. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ പ്രേമം ഇന്ന് കാലത്ത് അവസാനിച്ചു. ഇനിയിപ്പോ ആളെ പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്നെ നോക്കി ഒന്ന് കണ്ണിറുക്കിയിട്ട് അസി പറഞ്ഞു. ഡാടാ മതിയടാ, ജീവിച്ചു പോയിക്കോട്ടെ. എന്നാലും ആളാരാരു? ശ്രേയ വീണ്ടും ചോദിച്ചു. വേറെ ആരുമല്ല, നമ്മുടെ ഗംഗ. ഇന്നലെ മണവാൾ എന്ന അവന്റെ പേര് പൊട്ടിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും അസി പാഴാക്കുന്നില്ല തേണ്ടി. എല്ലാവരുടെയും ഒരുമിച്ചുള്ള ഞെട്ടലും വാ പൊളിച്ചുള്ള ഇരിപ്പും കണ്ടപ്പോ ഞാൻ ഏതോ തീവ്രവാദിയെ പ്രേമിച്ചതുപോലുള്ളൊരു ഫീല്. അതെപ്പടി നേത്ത് നൈറ്റ് വരെ അങ്കി ഇരുന്നിട്ടും യാരുമേ സൊല്ലലേ? ആമാ, ശിവ പറഞ്ഞത് സിതാരയും തല കുലുക്കി സമ്മതിച്ചു. അതൊരു കഥയാണ് മക്കളെ, ചേട്ടൻ വിശദമായിട്ട് പിന്നീട് പറഞ്ഞുതരാം. ഓക്കെ സി, പക്ഷെ പിന്നെ ഇന്ന് കാലത്ത് ആ പ്രേമം നിന്നു പോകാൻ എന്ത് പറ്റി? അനഘയ്ക്ക് വീണ്ടും സംശയം. ഒന്ന് നിർത്തുന്നുണ്ട്, കുറെ നേരമായി എല്ലാം കൂടി എന്റെ മുഖത്തോട്ട് കയറുന്നു. അധികം വിളഞ്ഞാലേ നാളെ എല്ലാത്തിനും ചോറിന് ഞാൻ വിംകലയ്ക്ക് തരും, പറഞ്ഞേക്കാം. അതോടെ എല്ലാത്തിന്റെയും വായടഞ്ഞു. അപ്പോഴാണ് നിമിഷ ക്യാൻറ്റീനിലേക്ക് എത്തിയത്. സോറി കേട്ടോ ആരുഷ്, കാലത്ത് അവൾ അങ്ങനെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എത്തിയ പാടെ എന്റെ അടുത്തേക്ക് വന്നിട്ട് അവൾ പറഞ്ഞു, നീ ഇങ്ങനെ എത്ര നാൾ അവളെ താങ്ങിക്കൊണ്ട് നടക്കും നിമിഷ? ഞാൻ എന്റെ ദേഷ്യം മറച്ചു വെച്ചില്ല. എന്ത് പ്രശ്നമുണ്ടായാലും നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ വിട്ടുകളയാൻ പറ്റുമോ ആരുഷ്? ഒന്ന് ചിരിച്ചിട്ട് അവൾ പറഞ്ഞു. ആ പറഞ്ഞതിന് ഒരു കുതിരപ്പവൻ. ഹോപ്പ് കൈപൊക്കി. Yes, to make that count. ശിവയും അത് പറഞ്ഞ് കൈ ഉയർത്തി. പുറകെ സിതാരയും. ആ, അത് പോട്ടെ, ഇന്നെന്ത് പറ്റി ഭക്ഷണം കഴിക്കാൻ വൈകിയല്ലോ? വാച്ചിൽ നോക്കിയിട്ട് ഞാൻ നിമിഷയോട് ചോദിച്ചു. ഇന്ന് HR സെഷനിലെ പുതിയതായിട്ട് ഒരാൾ ജോയിൻ ചെയ്തു, വൺ മിസ്റ്റർ നെൽസൺ, അസിസ്റ്റന്റ് മാനേജറായിട്ട്. ഓ, ഇനി ആ പണ്ടാരത്തിനെ കൂടി നമ്മൾ സഹിക്കണമല്ലേ? അസിയുടെ പറച്ചിൽ കേട്ട് കനത്തിൽ മൂളിക്കൊണ്ട് നിമിഷം അവനെ നോക്കി. അല്ല, പൊതുവെ HR സെക്ഷനിലുള്ള ഒരു പരിപാടി ഞങ്ങളുടെയൊക്കെ മുതുകത്തോട്ട് കയറി നിരങ്ങലാണല്ലോ, അതുദ്ദേശിച്ച് പറഞ്ഞതാ. ഉവ്വ.
ഹേ, അധികം കിണിക്കല്ലേ മോനാസി. അല്ലടി, ഇന്ന് ഈനാമ്പിച്ചു വന്നില്ലേ? അസി വിഷയം മാറ്റാൻ നോക്കി. അസി വേണ്ട. നിമിഷ അവന് നേരെ വിരൽ ചൂണ്ടി. ഓ ആയിക്കോട്ടെ. കൈ കഴുകാൻ എഴുന്നേറ്റുകൊണ്ട് അവൻ പറഞ്ഞു. എല്ലാവരും വാഷ്റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോ എഴുന്നേക്കാൻ തുടങ്ങിയ എന്റെ അടുത്തേക്ക് നിമിഷ വന്നു. ആരു, ഇന്നലെ വിളിച്ചപ്പോ നീ കൂടെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവളുടെ സ്വഭാവം കൊണ്ട് ഇവിടെ ആർക്കും അവളെ കണ്ടൂടാ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അവൾ വെറും പാവാ. അതെനിക്കിന്ന് കാലത്ത് മനസ്സിലായി. നോ ആരുഷ്, അവളുടെ മൂഡ് സ്വിങ്സ് ഒക്കെ ആ നശിച്ച ഡ്രഗ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷമാ. ആ, എന്തായാലും അവളുടെ ട്രീറ്റ്മെന്റ് നിർത്തണ്ട. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ ഇനിയും ഞാൻ വരാം. അത് അവളെ ഓർത്തിട്ടല്ല, കുറച്ചു മുന്നേ നീ പറഞ്ഞില്ലേ ഏതവസ്ഥയിലും നമുക്ക് സുഹൃത്തുക്കളെ കൈവിടാനാകില്ലെന്ന്. ആ ഒരു നന്മ മനസ്സിലാക്കിയത് കൊണ്ടാ ഞാൻ പറഞ്ഞത്. ചെല്ല്, ചെന്ന് ഊണ് കഴിക്ക്. അത്രയും പറഞ്ഞിട്ട് കൈ കഴുകാനായി ഞാനും വാഷ്റൂമിലേക്ക് നടന്നു. തുടരും. ലവ് ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.